നമസ്കാരം. ചൈനയുടെ ആഗോള കുത്തക തകർക്കാൻ കരുത്തുള്ള അപൂർവ ധാതുക്കളുടെ വൻ ശേഖരണം പ്രയോജനപ്പെടുത്താൻ ചവറ ഒരുങ്ങുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെയും പ്രതിരോധ മേഖലയുടെയും നട്ടെല്ലായ സെമി കണ്ടക്ടർ ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗത്ത് china പുലർത്തുന്ന മേധാവിത്വത്തിന് വെല്ലുവിളിയാകാൻ ചവറ കെ എം എം എല്ലിന് നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുന്ന കരിമണൽ നിക്ഷേപത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇൽമനൈറ്റ്, റൂട്ടൈൽ എന്നിവ വേർതിരിച്ചെടുത്ത ശേഷം അവശേഷിക്കുന്ന ഒന്നേകാൽ ലക്ഷം ടൺ മണലിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം മോണോസൈറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ അപൂർവ ധാതുക്കളുടെ ഖനനത്തിനും സംസ്കരണത്തിനും അനുമതി ലഭിക്കുന്നതോടെ ആഗോള വിപണിയിൽ ഇന്ത്യയുടെ കരുത്ത് വർദ്ധിക്കും. സെമി കണ്ടക്ടർ ചിപ്പുകൾ, ഹരിത ഊർജ്ജ ഉപകരണങ്ങൾ, ബഹിരാകാശ വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായ തോറിയം, ലന്താനം തുടങ്ങിയ മൂലകങ്ങളുടെ കലവറയാണിത്. നിലവിൽ ഈ വിപണിയിൽ ഭൂരിഭാഗവും ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കെ എം എം എല്ലിൽ ശേഖരിക്കപ്പെട്ട ഈ മോണോസൈറ്റ് ടെയിലിംഗ്സ് ശാസ്ത്രീയമായി സംസ്കരിക്കുവാൻ സാധിച്ചാൽ ഇന്ത്യക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാം. പ്രതിരോധ മേഖലയ്ക്കും ബഹിരാകാശ ഗവേഷണങ്ങൾക്കും ആവശ്യമായ ടൈറ്റാനിയം സ്പോഞ്ച് നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കളും ഇവിടെ സുലഭമാണ്. കേന്ദ്ര ബഡ്ജറ്റിലെ അപൂർവ ധാതു ഇടനാഴി പ്രഖ്യാപനവും വിഴിഞ്ഞം തുറമുഖം കേന്ദ്രീകരിച്ച് സംസ്ഥാനം വിഭാവനം ചെയ്യുന്ന റെയർ എർത്ത് കോറിഡോറും യാഥാർത്ഥ്യമാകുന്നതോടെ ചവറയുടെ വിധി മാറും. പദ്ധതിക്കായി സംസ്ഥാനം നൂറ് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. കൊല്ലം നീണ്ടകര മുതൽ ആലപ്പുഴ തോട്ടപ്പള്ളി വരെയുള്ള തീരങ്ങളിൽ മൂന്നേകാൽ കോടി ടൺ കരിമണൽ നിക്ഷേപമുണ്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. കേന്ദ്ര ആണവോർജത്തിന്റെ പിന്തുണയോടെ ചവറയിൽ പ്രത്യേക സംസ്കരണ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചാൽ സാങ്കേതിക ലോകത്തിന് ചൈനയോട് നേരിട്ട് പൊരുതാനുള്ള ഇന്ത്യയുടെ പ്രധാന ആയുധമായി ഈ തീരമണൽ മാറും. ചവറയിലെ Kerala Minerals and Metals Limiteds ഉപയോഗശേഷം കെട്ടിക്കിടക്കുന്നത് ശതകോടി വിലമതിക്കുന്ന അപൂർവ ധാതുക്കളുടെ വൻ ശേഖരണമാണ്. ഇൽമനൈറ്റ്, റൂട്ടൈല്, സിർക്കോൺ എന്നിവ വേർതിരിച്ച ശേഷം അവശേഷിച്ച ഒന്നേകാൽ ലക്ഷം ടൺ കരിമണലാണ് സംസ്കരിക്കാതെ നിലവറകളിൽ ഉറങ്ങുന്നത്. ഇരുപത്തഞ്ച് ശതമാനത്തോളം മോണോസൈറ്റ് അടങ്ങിയ ഈ മണൽ ശേഖരം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് കോൺക്രീറ്റ് നിലവറകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളായ തോറിയം, ലന്താനം തുടങ്ങിയവയുടെ സാന്നിധ്യമുള്ളതിനാൽ ഇവ ഖനനം ചെയ്യുന്നതിനോ സംസ്കരിക്കുന്നതിനോ കെ എം എം എല്ലിന് നിലവിൽ അനുമതിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ശേഖരിച്ചു വരുന്ന ഈ ധാതു സമ്പത്ത് പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ സംസ്ഥാനത്തിന് അത് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കും. ഒരു വർഷം ശരാശരി അറുപതിനായിരം ടൺ ഇൽമനൈറ്റ് ആണ് കെ എം എം എല്ലിൽ വേർതിരിച്ചെടുക്കുന്നത്. ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റ് നിർമ്മാണത്തിനും ബഹിരാകാശ പ്രതിരോധ മേഖലകളിൽ അത്യന്താപേക്ഷിതമായ ടൈറ്റാനിയം സ്പോഞ്ച് ഉൽപ്പാദനത്തിനും പ്രധാന സംസ്കൃത വസ്തുവായ ഇൽമനൈറ്റും റൂട്ടൈലും മാറ്റിയ ശേഷം ബാക്കി വരുന്ന മണലിലാണ് മൂല്യമേറിയ മോണസൈറ്റ് ഉള്ളത്. ഇതിനു പുറമെ സിലിമിനൈറ്റ്, സിലിക്കോൺ എന്നിവയും കമ്പനി വേർതിരിച്ചെടുക്കുന്നുണ്ട്. കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച അപൂർവ ധാതു ഇടനാഴി യാഥാർത്ഥ്യമായാൽ വർഷങ്ങളായി തുടരുന്ന ഈ കാത്തിരിപ്പ് അറുതിയാകുമെന്നാണ് പ്രതീക്ഷ.
നീണ്ടകര മുതൽ തോട്ടപ്പള്ളി വരെയുള്ള തീരപ്രദേശത്ത് മൂന്നേകാൽ കോടി ടണ്ണോളം കരിമണൽ നിക്ഷേപമുണ്ടെന്നാണ് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപൂർവ ധാതുക്കളുടെ സംസ്കരണത്തിനായി വിഴിഞ്ഞം തുറമുഖത്തെ ചവറയുമായി കൊച്ചിയുമായും ബന്ധിപ്പിക്കുന്ന റെയർ എർത്ത് കോറിഡോർ സ്ഥാപിക്കുവാൻ സംസ്ഥാന ബഡ്ജറ്റിൽ നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. പദ്ധതിക്കായി നൂറ് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിന്റെയും ആണവോർജ വകുപ്പിന്റെയും കൃത്യമായ ഇടപെടലുകളും അനുമതിയും ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പദ്ധതി പൂർണ്ണ രൂപത്തിലാകൂ. ഇലക്ട്രോണിക്സ്, സെമി കണ്ടക്ടർ, ഹരിത ഊർജം തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലകളിൽ china പുലർത്തുന്ന ആധിപത്യം തകർക്കുവാൻ ചവറയിലെ ഈ മണൽ നിക്ഷേപം ശാസ്ത്രീയമായി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.